അടുക്കളയിലെ കനകേച്ചി കൺമണിയോട് ചോദിക്കുകയാണ്, എന്താ കൺമണി നീ ഇങ്ങനെ ആലോചിച്ച് നോക്കുന്നത്? സാറിൻ്റെ ബർത്ത്ഡേ കുറിച്ചാണോ? അത് നീ എന്താ ഇത്രമാത്രം ആലോചിക്കാനുള്ളത്? അത് നന്നായിട്ട് തന്നെ നടക്കില്ലേ? പിന്നെ ഇത്തവണത്തെ ബർത്ത്ഡേക്ക് പ്രത്യേകതയുണ്ടല്ലോ, സാറിന് ഏറ്റവും വേണ്ടപ്പെട്ട ആളുടെ കൂടെയല്ലേ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. അപ്പോൾ കൺമണി കനകേച്ചി ഒന്ന് നോക്കുവാണ്. നീ എന്താ കൺമണി തുറിച്ചു നോക്കുന്നത്? നിന്റെ കാര്യം തന്നെയാണ് പറഞ്ഞത്. ഇത്തവണ നിന്റെ കൂടെയല്ലേ സാറിൻ്റെ ബർത്ത്ഡേ, നിങ്ങളുടെ ആദ്യത്തെ ബർത്ത്ഡേ അല്ലേ ഇത്? കൺമണി നാണിച്ച് നിൽക്കുകയാണ്. ചേച്ചി ഈ ചായ കൊണ്ട് എല്ലാവർക്കും കൊടുക്കണം, പിന്നെ ഡോറിലോട്ട് ഡോറിൽ തട്ടിയിട്ട് എല്ലാവരുടെയും മുറിയിലോട്ട് കയറാവുള്ളൂ കേട്ടോ. പിന്നെ ചായ കൊടുക്കുമ്പോൾ കൈ തൊടാതെ നോക്കണം. ഓ പിന്നെ അതൊക്കെ എനിക്കറിയാം, പകർച്ചവ്യാധി ഉള്ള കാലത്ത് പോലും ഇത്രയും ആൾക്കാർ പറയാറില്ലായിരിക്കും. പിന്നെ സാറിനുള്ള ചായ ഇങ്ങനെയൊക്കെ ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് കൺമണി എടുക്കുമ്പോൾ, അതെ കൺമണി ചായയൊക്കെ കൊടുത്തിട്ട് ഓടി ഇങ്ങോട്ട് വരണ്ട കേട്ടോ, അവിടെ കുറേ നേരം സാറിൻ്റെ അടുത്ത് തന്നെ നിന്നോണം. പിന്നെ പ്രേമിക്കേണ്ട സമയത്ത് പ്രേമിച്ച് നടക്കണം കൊച്ചേ, പിന്നെ പ്രേമിക്കാൻ പറ്റിയ ഒരാളെ എന്ന് പറഞ്ഞിട്ട് കൺമണി മുകളിലോട്ട് കയറി ചെല്ലുവാണ്. ദേവൻ നല്ല ഉറക്കത്തിലാണ്. സാർ സാർ, ദേവ എഴുന്നേൽക്കുന്നില്ല. ദേവനെ തൊട്ട് വിളിക്കുകയാണ്. സാർ. ആ കൺമണി, സോറി സാർ, സാറിനെ ഞാൻ രണ്ട് പ്രാവശ്യം വിളിച്ചിട്ട് സാർ എഴുന്നേറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ തൊട്ട് വിളിച്ചത്. അതിനെന്തിനാടോ സോറി പറയുന്നത്? ആ എനിക്കൊരു ദുശീലമുണ്ട്, ഉറങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് സ്വപ്നം കണ്ടങ്ങ് ഉറങ്ങും. ചില ദുർസ്വപ്നങ്ങളൊക്കെ ആയിരിക്കും, ചില ഭീകര ജീവികളും ആരും ഇതുവരെ ഈ ലോകത്തിൽ കണ്ടിട്ടില്ലാത്ത ജീവികളും കാണാത്ത വാഹനങ്ങളൊക്കെ ആയിരിക്കും, ചിലപ്പോൾ അന്യഗ്രഹത്തിലെ ജീവികളൊക്കെ ആയിരിക്കും. തന്നോട് പറയാൻ തന്നെ മണ്ടത്തരമുള്ള ചില മണ്ടത്തര സ്വപ്നങ്ങളൊക്കെ ആയിരിക്കും, തന്നോട് പറയാൻ തന്നെ നാണാവും. ആ പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. താൻ ഇന്നലെ തന്നുവിട്ട ബോക്സിലുണ്ടായിരുന്ന ഫുഡേ ഭയങ്കര ഗംഭീരമായിരുന്നു കേട്ടോ. ഏതായാലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതിലൊരു ചമ്മന്തി ഉണ്ടായിരുന്നല്ലോ, അത് താൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഞാൻ ഇതുവരെ ഇവിടെ കഴിച്ചിട്ടില്ലല്ലോ അത്. അത് സാർ ഇവിടെ ആർക്കും വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇവിടെ ഉണ്ടാക്കാറില്ല അങ്ങനെ. ആ എന്നാൽ പിന്നെ അത് നന്നായി, നല്ലൊരു കാര്യമായി. ഇതൊരു ഹസ്ബൻഡ് സ്പെഷ്യലായിട്ട് ഇരിക്കട്ടെ. സാറിന്ന് നേരത്തെ വരുമോ വൈകുന്നേരം? ആ എന്താടോ? അല്ല സാറിൻ്റെ ബർത്ത്ഡേ അല്ലേ, അമ്മയും എല്ലാവരും നേരത്തെ വരണമെന്ന് പറയുമായിരുന്നു. ആഹാ എല്ലാവരും പറയണത് പറയട്ടെ, എന്താ തൻ്റെ അഭിപ്രായം? ആ എനിക്കും സാറ് നേരത്തെ വരണമെന്നാ. ശരി വരാം, വരണമല്ലോ എന്ന് പറയുമ്പോൾ ദേവ ഓർക്കുവാണ് മധുരിമ വിളിച്ചേക്കുന്ന കാര്യം. ദേവയുടെ മുഖം അങ്ങ് മാറുമ്പോൾ കൺമണി ചോദിക്കുകയാണ്, എന്ത് പറ്റി സാർ? സാറിന് വേറെ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ? ഏയ് സാരമില്ലടോ, എൻ്റെ പ്രശ്നങ്ങൾ താനിപ്പോൾ ഷെയർ ചെയ്യണ്ട, അത് ഞാൻ പരിഹരിക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. അത് കഴിഞ്ഞ് മധുരിമേനെ ഹോട്ടൽ മുറിയിലോട്ട് അച്ഛൻ ഫോൺ വിളിക്കുകയാണ്. മധു നീ ഇതെവിടെയാ? അച്ഛാ ഞാൻ. മധു ഞാൻ ഇപ്പോഴാ കാര്യങ്ങൾ അറിഞ്ഞത്. നീ ആരോട് പറഞ്ഞിട്ടാ പോയത്? നീ എന്നോട് പറഞ്ഞത് കൂട്ടുകാരിയുടെ പാർട്ടിക്ക് പോകുന്നെന്നല്ലേ? എന്നിട്ട് ദേവയുടെ ബർത്ത്ഡേ ആഘോഷിക്കാനാണോ നീ പോയിരിക്കുന്നത്? നിനക്കതിൻ്റെ ആവശ്യം എന്താ? നീ ഇപ്പം തന്നെ ഇവിടെ തിരിച്ചെത്തണം. അച്ഛാ ഞാൻ. ഒന്നും നീ പറയണ്ട മോളെ, അവൻ വിവാഹം കഴിഞ്ഞ വേറൊരു പെണ്ണിൻ്റെ കൂടെ ജീവിക്കുന്നവനാ. അവൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ നീ പോയിരിക്കുന്നു. കാലം എത്രയൊക്കെ പുരോഗമിച്ചാലും ഇതൊന്നും മനസ്സിലാക്കാൻ അച്ഛനും അമ്മയ്ക്കും ഭ്രാന്തൊന്നും വന്നിട്ടില്ല. നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു വരണം. അച്ഛാ എൻ്റെ ഒരു റിക്വസ്റ്റാണ്, അവസാന റിക്വസ്റ്റ്. ഞാനിനി അച്ഛൻ പറയുന്നതെല്ലാം അനുസരിച്ചോളാം. ദേവയോട് ഇന്ന് പറയാനുള്ളതെല്ലാം പറഞ്ഞു തീർത്ത് എല്ലാം മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വന്നോളാം. മോളെ നീ എന്താ ഈ പറയുന്നത്? അച്ഛാ പ്ലീസ് അച്ഛാ. അപ്പോൾ നീ എപ്പോൾ വരും? അച്ഛാ നാളെ വെളുക്കുന്നതിന് മുമ്പ് ഞാൻ അച്ഛൻ്റെ മുന്നിലുണ്ടായിരിക്കും.
ഓക്കെ, നിൻ്റെ ഫോൺ എപ്പോഴും ഓണായിരിക്കണം, ഞാൻ എപ്പോൾ വിളിച്ചാലും എനിക്ക് നിന്നെ കിട്ടണം. ഓക്കെ അച്ഛാ, ശരി അച്ഛാ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. കൺമണിയുടെ അടുത്തോട്ട് അവന്തിക വരുവാണ്. കൺമണി, നീ എവിടെ പോവാ? ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് വിരിച്ചിടാൻ പോവാ. അതിന് കനകേച്ചി ഇല്ലേ ഇവിടെ? ആ, എന്നാലും ഞാനും സഹായിക്കാമെന്ന് കരുതി. ആ, നീ കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചോ? ആ, ഞാൻ കുറേയൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. ആ, എങ്കിൽ ശരി, നീ പോയി ഉണ്ടാക്ക്. അതിന് നാളെ ഉണ്ടാക്കിയാൽ പോരെ? അല്ല, ഇന്ന് ചെറിയ പരിപാടിയിലൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഇന്നാണ്, ഇന്ന് പന്ത്രണ്ട് മണിക്കാണ് ഏട്ടൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. അപ്പോൾ കേക്ക് മുറിക്കണ്ടേ, നീ പോയി ഉണ്ടാക്കുക എന്ന് പറയാണ്. അയ്യോ, ഞാൻ വിചാരിച്ച് നാളെ ഉണ്ടാക്കിയാൽ മതിയെന്ന്, എനിക്ക് പേടിയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അടുക്കളയിലോട്ട് പോവുകയാണ്. കൺമണി അടുക്കളയിലോട്ട് പോയി ഉണ്ടാക്കാനായിട്ട് തുടങ്ങുവാണ് കേക്ക്. ദൈവമേ, എനിക്ക് കേക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ലാത്തതാണേ, എൻ്റെ മുന്നിൽ അമ്മ വെച്ചിരിക്കുന്ന പരീക്ഷണമാണ്, നീ എന്നെ ജയിപ്പിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങുവാണ്. എല്ലാം ഉണ്ടാക്കി റെഡിയാക്കി ഓവനിലോട്ടങ്ങ് വെക്കുകയാണ്. വെച്ച് കഴിഞ്ഞിട്ട് കൺമണി അവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേനും ആ കൺമണി എന്ന് പറഞ്ഞുകൊണ്ട് സ്വപ്ന അനന്യയും കൂടെ വരുവാണ്. കേക്കൊക്കെ എന്തായി, നീ ഉണ്ടാക്കിയോ? ഞങ്ങൾ പറഞ്ഞു തന്നതുപോലെയൊക്കെയാണ് ഉണ്ടാക്കിയത്. ആ ചേച്ചിമാരെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ പിന്നെ കൺമണി, അതെ അരവിന്ദൻ്റെ ഷർട്ടിൻ്റെ പോക്കറ്റിൽ എന്തോ ഒരു റെസിപ്റ്റ് ഉണ്ടായിരുന്നു, അത് കണ്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് അരവിന്ദ് അവിടെ എല്ലാം നോക്കുന്നുണ്ട്. അത് ആ കനകം എടുത്തുകൊണ്ട് പോയായിരുന്നു കഴുകാനായിട്ട്, നീ ഒന്ന് ചെന്ന് നോക്കുവോ? ആ അതിപ്പം കനകച്ചി കഴുകിക്കൊണ്ടിരിക്കുക, ഞാനിപ്പം തന്നെ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് കൺമണി പുറത്തേക്ക് പോകുമ്പോൾ അവർ സ്വപ്ന ചെന്നിട്ട് ആ ഓവനിൽ ടെമ്പറേച്ചർ അങ്ങ് കൂട്ടി വെക്കുവാണ്. ഫുള്ളാക്കി വെച്ച് കഴിഞ്ഞിട്ട് അവരൊന്നും അറിയാത്ത പോലെ നിൽക്കുവാണ്. കൺമണി വേഗം തിരിച്ചു വരുവാണ്. ചേച്ചി അതിലൊന്നും ഇല്ലായിരുന്നു എന്ന് പറയുമ്പോൾ ആ എന്നാൽ പിന്നെ അത് റൂമിൽ തന്നെ കാണുമായിരിക്കും, ഞാൻ റൂമിൽ പോയി ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അങ്ങ് പോകുവാണ്. അപ്പോൾ കൺമണി ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് കുറേ നേരം നിന്ന് കഴിയുമ്പോൾ എന്തോ ഒരു സ്മെല്ല് വരുന്നുണ്ട്. കൺമണി നോക്കുവാണ്, ഏ ഓവനിൽ നിന്നാണല്ലോ സ്മെല്ല് വരുന്നത്. വേഗം തുറന്ന് നോക്കുമ്പോൾ ഓവനിൽ നിറച്ച് പുകയായിട്ട്, അയ്യോ എൻ്റെ ദൈവമേ എൻ്റെ കേക്കെന്നും പറഞ്ഞുകൊണ്ട് വേഗം കേക്കെല്ലാം കൂടെ പുറത്തേക്ക് എടുക്കുമ്പോൾ ആ കേക്കെല്ലാം തട്ടി കൈ കൈയെല്ലാം കൺമണിയുടെ അങ്ങ് മൊത്തം പൊള്ളുവാണ്. കൺമണി അയ്യോ അമ്മേന്ന് പറഞ്ഞ് കേക്ക് അവിടെ വേഗം വെക്കുക. അയ്യോ എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് കൺമണി കൈയെല്ലാം വെള്ളം ഒഴിച്ച് കഴുകുവാണ്. കൺമണി നോക്കുമ്പോൾ കേക്കും കരിഞ്ഞു പോയി, കൈയും പൊള്ളി. കൺമണി അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുക. അനന്യ സ്വപ്നം വന്ന് ഇത് കണ്ടിട്ട് ചിരിച്ചുകൊണ്ട് മിണ്ടാതെ അങ്ങ് പോവാണ്. അപ്പോൾ അരവിന്ദ് വിജയുടെ അടുത്തേക്ക് വരാണ്. ഏട്ടാ അറിഞ്ഞോ, സ്വപ്ന അനന്യയും കൂടെ ഭയങ്കര സന്തോഷത്തിലാണ്. അവിടെ അന കൺമണി ഉണ്ടാക്കിയ കേക്ക് കത്തിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് ഏതാണ്ട് യുദ്ധത്തിൽ ജയിച്ച സന്തോഷത്തിലാണ് അവർ. ആ നീയൊന്നും പറയാൻ പോണ്ട, അവർ സന്തോഷിച്ചോട്ടെ, നമുക്കതിലൊന്നും ഇടപെടാൻ നിൽക്കണ്ട എന്ന് പറയാണ്. ആ സമയം അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സ്വപ്ന അനന്യ അങ്ങോട്ട് വരുവാണ്. ആ നിങ്ങളിവിടെ നിൽക്കണോ, എന്താ നിങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല. ആ നിങ്ങൾ ഞങ്ങളുടെ കുറ്റം പറയുമായിരിക്കും. ഏയ് നിങ്ങളുടെ കുറ്റം എന്തിനാ ഞങ്ങളിപ്പോൾ പറയണേ എന്നൊക്കെ പറയുമ്പോൾ, എന്നാലും എന്തെങ്കിലും ഒരു സന്തോഷ വാർത്ത എന്തെങ്കിലും ഒന്ന് ജയിച്ചു വരുമ്പോൾ നിങ്ങളെ വായിന്ന് എന്തെങ്കിലും നല്ല വാക്കുകൾ ഞങ്ങൾ പ്രതീക്ഷിച്ചു, ഒരു കൺഗ്രാറ്റ്സ് അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റും എന്നൊക്കെയുള്ളൊരു നല്ല വാക്കുകൾ. അത് പിന്നെ പറയാനുണ്ടോ, നിങ്ങൾ രണ്ടുപേരും കഴിഞ്ഞിട്ടല്ലേ വേറെ ആളുകളുള്ളൂ, നിങ്ങൾ എന്ത് ചെയ്താലും ജയിക്കും, കൺഗ്രാസ് എന്നൊക്കെ പറയുകയാണ്.
നന്നായി. ഒരു കാര്യം പറയട്ടെ, സ്വപ്ന അനന്യയോട് പറയാണ്, അതെ കേക്ക് എന്തായാലും ഇല്ല, അപ്പോൾ ഇത്തവണ ദേവയുടെ ബർത്ത്ഡേ കേക്ക് ഇല്ലാതെ തന്നെ ആഘോഷിച്ചാൽ മതി. ഇനി ഈ കേക്കില്ലാത്ത കാര്യം ഇവിടെ മറ്റാരും അറിയണ്ട. ഏതായാലും കൺമണി പറയാതെ വേ വേറെ ആരും അറിയില്ല. കൺമണി ഏതായാലും അവന്തികയോടെ പറയുള്ളൂ. അവളത് പറയാതിരിക്കാനായിട്ടുള്ള മാർഗങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. അതെ, രവിയേട്ടനോട് പറയണ്ട. രവിയേട്ടൻ എങ്ങാനും അറിഞ്ഞാലേ എങ്ങനെയെങ്കിലും പുള്ളിക്കാരൻ പോയി എവിടെന്നെങ്കിലും കേക്ക് മുക്കിക്കൊണ്ട് വരും. അതുകൊണ്ട് ഇത് സീക്രട്ടായിട്ട് ഇരിക്കട്ടെ. ഇത്തവണ ദേവയുടെ ബർത്ത്ഡേക്ക് കേക്കില്ലാതെ ആഘോഷിച്ചാൽ മതി. ആ സമയം മധുരിമ മധുരിമയുടെ കൂട്ടുകാരെ വിളിക്കുകയാണ്. ഹായ് മഡോണ, ആ എൻ്റെ സൗണ്ട് കേട്ടിട്ട് നല്ല പ്ലസൻ്റായി തോന്നുന്നുണ്ടല്ലേ? സങ്കടം വരുമ്പോൾ ഞാൻ നിന്നോടല്ലേ പറയണേ, അതുപോലെ സന്തോഷവും നിന്നോട് തന്നെ പറയും. ഇപ്പോൾ ഞാൻ എവിടെയാണ് ഉള്ളതെന്നറിയോ? ദേവയുടെ സിറ്റിയിലാണ്. ഇവിടെ ദേവയുടെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് വന്നിരിക്കുന്നതാണ്. എല്ലാം ഞാൻ അലങ്കരിച്ച് ദേവയോട് വരാനും പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ദേവ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദേവയോട് ഞാൻ എൻ്റെ വിഷമം മുഴുവൻ പറയും. അവൻ എന്നെ മനസ്സിലാവാതിരിക്കില്ല മഡോണ, അവൻ എന്നെ മനസ്സിലാവും. ദേവയ്ക്ക് എല്ലാ ബർത്ത്ഡേക്കും പ്രസൻറ്റ് എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ദേവ പറയാറുള്ളത് എന്നെ തന്നെയാണ്, ഞാൻ തന്നെയാണ് അവൻ്റെ പ്രസൻ്റ് എന്നാണ്. ഇത്തവണ ഞാനത് സഫലമാക്കും. ഞാൻ തന്നെയാണ് അവനുള്ള പ്രസൻറ്റ്. എല്ലാ അർത്ഥത്തിലും ഞാൻ തന്നെ അവൻ്റെ പെണ്ണാകും. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഞാൻ അവൻ്റേതാകും. അപ്പോൾ എന്തോ പറഞ്ഞ് മഡോണ അവളെ പിന്തിരിപ്പിക്കുകയാണ്. നീ അതൊന്നും പറഞ്ഞ് എന്നെ പേടിപ്പിക്കല്ലേ, ഞാൻ ദേവ വന്ന് പോയി കഴിഞ്ഞിട്ട് നിന്നെ അങ്ങോട്ട് വിളിച്ചോളാം എന്ന് പറഞ്ഞ് കട്ട് ചെയ്യുവാണ്. ശരത്തും ദേവയും കൂടെ സംസാരിക്കുകയാണ്. ദേവ നീ പോകുന്നില്ലേ? ആ ഇത്രയും ദൂരേന്ന് മധുരിമ ഇങ്ങനെ വന്ന് കാത്ത് എന്നെ കാത്ത് ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് വന്ന് എന്നെ വിളിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് ശരത്തെ പോകാതിരിക്കുന്നത്? എൻ്റെ വിഷമം അവളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്നുള്ളതാണ്. അവളൊരു തെറ്റും ചെയ്യാതെയാണ് ഇതെല്ലാം അനുഭവിക്കുന്നത് എന്നോർക്കുമ്പോഴാണ് എനിക്ക് കുറ്റബോധം തോന്നുന്നത്. ദേവ എന്തായാലും ഇതെല്ലാം സംഭവിച്ചു, ഇനി മധുരിമ അതങ്ങ് അംഗീകരിച്ചേ മതിയാകൂ. ഏതായാലും നീ ചെന്ന് അവളോട് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കേ. എല്ലാ തവണയും അവളോട് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് ഞാൻ വിചാരിക്കും, പക്ഷെ പറ്റത്തില്ല. ഇതിനു മുമ്പ് പാർട്ടി വന്നപ്പോഴും അങ്ങനെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അവളൊരു തെറ്റും ചെയ്യാതെയാണല്ലോ ഈ നിൽക്കുന്നതെന്ന് വിചാരിക്കുമ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല ശരത്തെ എന്ന് പറഞ്ഞങ്ങ് വിഷമിക്കുകയാണ്. ആ ഏതായാലും എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറഞ്ഞങ്ങ് പോകാൻ തീരുമാനിക്കുകയാണ് ദേവ. അങ്ങനെ ദേവ മധുരിമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ മധുരിമ ദേവേനെ, ആ വരൂ ദേവ ഇരിക്കൂ. എന്നിട്ട് ദേവ കട്ടിലങ്ങ് ഇരിക്കുകയാണ്. ദേവ നോ ചുറ്റും നോക്കുവാണ്. എല്ലാ ഡെക്കറേഷൻസും കേക്കെല്ലാം റെഡി ചെയ്ത് വെച്ചിരിക്കുകയാണ്. ദേവ അവിടെ ഇരിക്കുമ്പോൾ മധുരിമ ചോദിക്കും, നിനക്ക് കുടിക്കാൻ എന്താ വേണ്ടത്? ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ദേവ മധുരിമയെ ഇങ്ങനെ നോക്കുവാണ്. അത് കഴിഞ്ഞ് പെട്ടെന്ന് ദേവ ശ്രദ്ധ അങ്ങ് മാറ്റി കഴിയുമ്പോൾ, എന്ത് പറ്റി ദേവ? നീ ഞാൻ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ? പിന്നെ നീ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അതിന് കാരണം എന്താണെന്നറിയോ? എനിക്ക് മറ്റൊന്നും പ്രതീക്ഷിക്കാനില്ലാത്തത് കൊണ്ട്. ദേവ, നിനക്ക് ഓർമ്മയില്ലേ നിൻ്റെ ബർത്ത്ഡേ എല്ലാം നമ്മളെങ്ങനെ ആഘോഷിച്ചിരുന്നെന്ന്? ആ ഓർമ്മകളെല്ലാം ഒരു കൊട്ടാരം പോലെ പണിത് പൊക്കി വെച്ചിരുന്നതാ, എല്ലാം തകർന്നടിഞ്ഞില്ലേ? ഇപ്പോൾ നീ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അതെല്ലാം പെറുക്കിയെടുത്ത് ഓരോന്നായി പണിതുയർത്തുക. മധു, താൻ വിളിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. പക്ഷേ നമുക്കിടയിൽ ചില അതിർവരമ്പുകളുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് രണ്ടുപേർക്കും നല്ല ബോധ്യം വേണം. ഓ ദേവ, നിനക്ക് നിന്നെ തന്നെ നല്ല പേടിയുണ്ടല്ലേ? അതെന്തുകൊണ്ടാണെന്നറിയോ? You are still in love with me.
മധു, നീ എന്താണ് ഈ പറയുന്നത് എന്ന് പറഞ്ഞ് ദേവ അവിടെ നിന്ന് എഴുന്നേറ്റ് മാറുവാണ്. ദേവ, ഇന്ന് നിൻ്റെ ദിവസമാണ്, എല്ലാം നീ പറയുന്നത് പോലെ ആയിരിക്കും. മധു, എനിക്ക് പോണം. നോ ദേവ, നമ്മൾ കേക്ക് മുറിക്കുന്നത് പന്ത്രണ്ട് മണിക്കാണ്. അതുപോലെ തന്നെ ഇത്തവണയും കേക്ക് മുറിക്കുന്നത് പന്ത്രണ്ട് മണിക്കായിരിക്കും. അതുവരെ അതിന് ഇനിയും സമയമുണ്ട്. അതുവരെ ഞാൻ നിന്നോടൊന്ന് സംസാരിച്ചിരുന്നോട്ടെ, നിൻ്റെ അടുത്ത് കുറച്ച് നേരം ഒന്ന് ഇരുന്നോട്ടെ ദേവ. അതുവരെ എൻ്റെ അടുത്തൊന്ന് ഒന്ന് ഇരിക്ക് ദേവ, പ്ലീസ് ദേവ എന്ന് പറഞ്ഞ് മധുരിമ കട്ടിലിലോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ദേവയും അവസാനം അങ്ങോട്ട് തന്നെ പോയിരിക്കുകയാണ്. ആ സമയം വീട്ടിൽ അച്ഛനും രവിയും കൂടെ, രവി ചോദിക്കുകയാണ്, അച്ഛാ അച്ഛൻ ദേവയെ വിളിച്ചോ? അവനെന്താ ഇത്ര ലേറ്റാകുന്നത്? ആ, അവനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഓ, ഇവിടെ എല്ലാവരും സർപ്രൈസ് ഒരുക്കി കാത്തിരിക്കുവാണല്ലോ. അപ്പോൾ അച്ഛൻ പറയും, ആ അത് അവനറിയില്ലല്ലോ, എന്തെങ്കിലും കാരണം കാണും, അതാ ദേവ വൈകുന്നത് എന്ന് പറയുമ്പോൾ അമ്മ അങ്ങോട്ട് വരികയാണ്. രവി, ഇതെന്താ ദേവ ഈ സമയമായിട്ടും വരാത്തത്? അതോ ഇനി ഞാനല്ലേ പാർട്ടി പറഞ്ഞ് വെച്ചത്, അതുകൊണ്ട് ദേവയുടെ സമയത്ത് വരണ്ടാന്ന് ഇവിടെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, ആ താൻ പറഞ്ഞത് മനസ്സിലായി, തൻ്റെ മനസ്സിത്രയും ദുഷിച്ചു പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ എൻ്റെ മനസ്സ് ദൂഷിച്ചു പോയതാണ്, കുഴപ്പമില്ല, നല്ല നന്മയൊക്കെ ഉള്ള മനസ്സുള്ളവർ നന്മ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടിരുന്നോ, കുറച്ച് നേരം കൂടെ ഞങ്ങൾ കാത്തിരിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അമ്മയും കയറി പോയി കഴിയുമ്പോൾ രവി അച്ഛനോട് പറയാണ്, അച്ഛാ ഇത്രയും കാലം ഞങ്ങളും ഞങ്ങളുടെ ഭാര്യമാരെ കൊണ്ട് ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ അച്ഛൻ ഇവിടെ സന്തോഷമായിട്ടിരിക്കുമായിരുന്നു, ഇപ്പം അച്ഛൻ്റെയും ഗതി ഇത് തന്നെ ആയല്ലോ. അച്ഛൻ പറയാണ്, ഏ അത് അമ്മയുടെ ചെറിയൊരു തെറ്റിദ്ധാരണയല്ലേ മോനെ, അതൊക്കെ അമ്മ മാറ്റി മാറ്റിക്കോളും, മക്കളായിട്ടുണ്ടാക്കിയതൊക്കെ മക്കളായിട്ട് തന്നെ മാറ്റിക്കോളും എന്ന് തന്നെ പറയാണ്. അപ്പോൾ അച്ഛൻ ചോദിക്കുകയാണ്, രവി അല്ല തനുജ ഇതുവരെ വന്നില്ലല്ലേ? ഇല്ലച്ചാ. എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവിടെ എങ്ങോട്ടാ പോയതെന്നോ അവൾ പോയിരിക്കുന്ന സ്ഥലമോ തനിക്കിഷ്ടമല്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടോ രവി? അവൾക്ക് ചില ഫ്രണ്ട്സ് ഉണ്ട് അച്ഛാ, അവരോടൊപ്പം പോയിരിക്കുന്നതാ. ചില ചിലർ വലിയ ആഡംബരക്കാരാ, അപ്പം അവരുടെ ഒപ്പമൊക്കെ ഞാൻ നിൽക്കാത്തതുകൊണ്ട് അവൾക്ക് പരിഹാര പരിഭവമുണ്ട്. ഏതായാലും അവൾ സ്വന്തമായിട്ടുള്ള എൻ്റർടൈൻമെൻറ്റ് കണ്ടെത്തുമ്പോൾ ഞാനതിനെ തടയുന്നത് ശരിയല്ലല്ലോ അച്ഛാ. മോനെ രവി, നീ പലപ്പോഴും പറയാറുണ്ട് കഴിവില്ലാത്തവൻ ഗത്യന്തരമില്ലാത്തവൻ എന്നൊക്കെ. പക്ഷേ എല്ലാത്തിനും ഇതുപോലെ സമ്മതം മൂളി അങ്ങ് നിന്ന് കൊടുക്കരുത്, ചോദിക്കേണ്ടത് ചോദിക്കണം, പറയാനുള്ളത് നീ അങ്ങ് പറഞ്ഞേക്കണം എന്ന് പറയുമ്പോൾ, ഒന്നും വേണ്ടച്ചാ, അതോ ഇനി ഞാൻ ചോദിക്കണോ? വേണ്ടച്ചാ, ഒരു വഴക്കോ ബഹളോ ഒന്നും വേണ്ട. മോള് മോള് ഇപ്പം വളർന്നു വരുമല്ലേ, അവളും ഓരോന്ന് ചോദിച്ചു തുടങ്ങി. അവളെ സനുജ ശ്രദ്ധിക്കുന്നില്ലെങ്കിലും ഞാനെങ്കിലും ശ്രദ്ധിക്കണ്ടേ അച്ഛാ, മനസ്സ് കലങ്ങി പോകാൻ പാടില്ലല്ലോ അവളുടെ എന്നിങ്ങനെ പറയുമ്പോൾ, സാരമില്ല രവി, ഇതെല്ലാം ജീവിതത്തിൻ്റെ ഓരോ കളികളാ എന്ന് പറയുമ്പോൾ രവി ഇങ്ങനെ വിഷമത്തോടെ കയറി പോകുന്നത് കാണിക്കുകയാണ്. അത്രയേ ഉള്ളൂ ഇന്ന്. അപ്പോൾ വീഡിയോ കാണുന്നവർ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിനായിട്ടും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.